Football ലോകം ഉറ്റുനോക്കുന്ന കോപ്പ അമേരിക്കയിലെ ആദ്യ സെമി ഫൈനൽ പോരാട്ടത്തിൽ ലോക ചാമ്പ്യന്മാരായ അർജന്റീന കാനഡയെ നേരിടും. ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ അഞ്ചേ മുപ്പതിനാണ് മത്സരം നടക്കുന്നത്. നിലവിൽ ഗ്രൂപ്പ് റൗണ്ടിൽ ഏറ്റുമുട്ടിയപ്പോൾ അർജന്റീനക്കൊപ്പമായിരുന്നു രണ്ടേ പൂജ്യത്തിന്റെ വിജയം നിന്നിരുന്നത്. അന്ന് അർജന്റീനക്കായി ലൗതാരോ മാർട്ടിനസും ഹൂലിയൻ അൽവരസുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. എന്നാൽ മത്സരത്തിന് മുന്നേ തന്നെ കാനഡ കോച്ച് ജോസെ മാർഷ് ചില കാര്യങ്ങൾ വ്യക്തമായി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായിരുന്നു. ഗ്രൂപ്പ് റൗണ്ടിൽ ഞങ്ങൾ അർജന്റീനയോട് പരാജയപ്പെട്ടെന്ന് കരുതി ഞങ്ങളെ തരം താഴ്ത്തി കാണേണ്ടതില്ല. ഞങ്ങൾ അട്ടിമറിക്ക് സാധ്യതയുള്ള ടീമുകളിലൊന്നു കൂടിയാണ്. അന്ന് ഞങ്ങൾക്ക് ചില അവസരങ്ങളിൽ പാളിപ്പോയത് മാത്രമാണ് പ്രശ്നമായത്. ആ പ്രശ്നം പരിഹരിച്ച് ഇന്ന് ഞങ്ങൾക്ക് അർജന്റീനക്കെതിരെ നേരിടും. ഞങ്ങൾക്ക് യാതൊരു ഭയവുമില്ല. ലോകത്തെ ഏറ്റവും മികച്ച താരം അവരോടൊപ്പമുണ്ട്. എങ്കിലും ഇന്ന് അദ്ദേഹത്തിന് ഒരവസരവും നൽകില്ലെന്നും ലിയോ മെസ്സിയെ കൃത്യമായി പൂട്ടുമെന്നും കനഡിയൻ കോച്ച് കൃത്യമായി തന്നെ തന്റെ സ്റ്റേറ്റ്മെന്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. തന്റെ പരിക്ക് കൊണ്ട് ഫിറ്റ്നസ് പ്രശ്നങ്ങൾ നിരന്തരം വേട്ടയാടുന്ന ലയണൽ മെസ്സിക്ക് ഈ കോപ്പ അമേരിക്ക അത്ര നല്ലതായിരുന്നില്ല. എന്നാൽ ഈ വരുന്ന മത്സരത്തിൽ ലിയോ മെസ്സിയുടെ ഏറ്റവും മികച്ച ഫോം കാണാനാകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. അതിന് കാരണവുമുണ്ട്. ലിയോ മെസ്സി പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്തു എന്ന് കഴിഞ്ഞ ദിവസം ടി വൈ സി സ്പോർട്സ് ലേഖകൻ ഗാസ്റ്റിൻ ഡ്യൂളിന്റെ ഒരു റിപ്പോർട്ട് കണ്ടു. അതുകൊണ്ട് തന്നെ ലയണൽ മെസ്സി കാനഡയ്ക്കെതിരായുള്ള പോരാട്ടത്തിൽ തന്റെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് നിലവിൽ ആരാധകരുമുള്ളത്. ഇന്ന് രാത്രി മെസ്സി മാജിക് കാണാനാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് നിലവിൽ ആരാധകരുള്ളത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.